നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ഓൺലൈൻ ഭക്ഷണ വിതരണ രംഗത്തെ പ്രമുഖരായ ജസ്റ്റ് ഈറ്റ് തങ്ങളുടെ ആപ്പിൽ പുതിയ എ ഐ വോയിസ് അസിസ്റ്റന്റ് സേവനം അവതരിപ്പിച്ചു. ഭക്ഷണപ്രിയർക്ക് മികച്ച വിഭവങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലെ ആശയക്കുഴപ്പം ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടാണ് കമ്പനി ഈ പേഴ്സണൽ ഫുഡ് കൺസീലർ പുറത്തിറക്കിയത്. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ താല്പര്യങ്ങൾ ലളിതമായി സംസാരിച്ചറിയുന്നതിലൂടെ അവ കൃത്യമായി വിശകലനം ചെയ്ത് അനുയോജ്യമായ ഭക്ഷണ നിർദ്ദേശങ്ങൾ നൽകാൻ ഈ കൃത്രിമ ബുദ്ധി സംവിധാനത്തിന് സാധിക്കും. ലണ്ടനിലെ ഉപഭോക്താക്കൾക്ക് നിലവിൽ ലഭ്യമാകുന്ന ഈ സേവനം താമസിയാതെ ആഗോളതലത്തിൽ വ്യാപിപ്പിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നുള്ളത്. പ്രഭാത ഭക്ഷണം മുതൽ അത്താഴം വരെ ഓരോ സമയത്തിനും അനുയോജ്യമായ വൈവിധ്യമാർന്ന വിഭവങ്ങൾ തിരഞ്ഞെടുക്കാൻ ഈ സംവിധാനം സഹായിക്കും. കേവലം ഭക്ഷണ കാര്യങ്ങളിൽ മാത്രമല്ല, ആപ്പുമായി സഹകരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ, ഫാർമസികൾ, ഇലക്ട്രോണിക് കടകൾ എന്നിവയിൽ നിന്നുള്ള സേവനങ്ങൾ തേടാനും ഈ എ ഐ അസിസ്റ്റന്റിനെ ഉപയോഗപ്പെടുത്താം. കാഴ്ച പരിമിതിയുള്ളവർക്കും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്കും ശബ്ദത്തിലൂടെ ഓർഡറുകൾ നൽകുന്നതാണ് ഏറെ പ്രയോജനകരമാകുമെന്നത് ജസ്റ്റ് ഈറ്റ് അധികൃതർ വ്യക്തമാക്കി. പല ഭാഷകളിൽ സംസാരിക്കാനും വിവിധ ഉച്ചാരണ ശൈലികൾ സ്വീകരിക്കാനും കഴിയുന്ന ഈ ചാറ്റ് ബോട്ട് വരും മാസങ്ങളിൽ മറ്റു രാജ്യങ്ങളിലേക്കും എത്തിക്കും. ആയിരക്കണക്കിന് ഓപ്ഷനുകൾക്കിടയിൽ നിന്ന് ഇഷ്ടമുള്ള ഭക്ഷണം കണ്ടെത്തുക എന്നത് പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമായതിനാലാണ് ഇത്തരമൊരു നൂതന പരീക്ഷണം കമ്പനി നടത്തിയിരിക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഭക്ഷണ വിതരണ മേഖലയിൽ കൂടുതൽ ലളിതവും വേഗത്തിലുള്ളതുമായ അനുഭവം നൽകാനാണ് ജസ്റ്റ് ഈറ്റ് ഇതിലൂടെ ശ്രമിക്കുന്നത്. ഇംഗ്ലണ്ടിലും വെയിൽസിലും പോലീസ് സംവിധാനത്തെ ആകെ മാറ്റിമറിക്കുന്ന വിപുലമായ പരിഷ്കാരങ്ങൾ ബ്രിട്ടീഷ് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് പ്രഖ്യാപിച്ചു. കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടിനിടയിൽ ഏറ്റവും വലിയ പുനഃസംഘടനയാണ് ഇതിനെ കണക്കാക്കുന്നത്. നിലവിലുള്ള നാൽപ്പത്തി മൂന്ന് സ്വതന്ത്ര പോലീസ് സേനകളെ ലയിപ്പിച്ച് എണ്ണം കുറയ്ക്കാനും അതിലൂടെ കോടിക്കണക്കിന് പൗണ്ട് ലാഭിക്കാനുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായി From Local to Nation: a New Model for Policing എന്ന പേരിൽ ധവളപത്രം പുറത്തിറക്കി. ഭരണപരമായ ചിലവുകൾ കുറച്ച് കൂടുതൽ ഉദ്യോഗസ്ഥരെ നേരിട്ടുള്ള സേവനത്തിനായി വിന്യസിക്കുകയാണ് ഈ നീക്കത്തിന് പിന്നിലെ പ്രധാന ഉദ്ദേശം. തീവ്രവാദം, വൻകിട തട്ടിപ്പുകൾ, സംഘടിത കുറ്റകൃത്യങ്ങൾ എന്നിവ നേരിടാൻ അമേരിക്കയിലെ എഫ് ബി ഐ മാതൃകയിൽ നാഷണൽ പോലീസ് സർവീസ് എന്ന ദേശീയ സേന രൂപീകരിക്കും. നിലവിലെ ക്രൈം ഏജൻസികളെയും കൗണ്ടർ ടെററിസം യൂണിറ്റുകളെയും ഇതിൽ ഭാഗമാക്കും. കൂടാതെ ഓരോ നഗരത്തിലും ബോറോയിലും പ്രാദേശിക പോലീസ് കേന്ദ്രങ്ങൾ തുടങ്ങും. ഷോപ്പിംഗ് ലിഫ്റ്റിംഗ്, മോഷണം, ഫോൺ മോഷണം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും അയൽപ്പക്ക സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായിരിക്കും ഈ പ്രാദേശിക ഉദ്യോഗസ്ഥർ മുൻഗണന നൽകുക. ലൈവ് ഫേഷ്യൽ റെക്കഗ്നൈസിംഗ് സാങ്കേതിക വിദ്യ രാജ്യവ്യാപകമായി നടപ്പിലാക്കാനും പദ്ധതിയുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ലൈസൻസ് ടു സെർവ് എന്ന പുതിയ സംവിധാനം കൊണ്ടുവരും. ഇതനുസരിച്ച് ഉദ്യോഗസ്ഥർ കൃത്യമായ ഇളവുകളിൽ ശാരീരികവും തൊഴിൽപരവുമായ പരിശോധനകൾക്ക് വിധേയരാകേണ്ടി വരും. വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥരെയും ചീഫ് കോൺസ്റ്റബിൾമാരെയും പിരിച്ചുവിടാൻ ആഭ്യന്തര സെക്രട്ടറിക്ക് അധികാരം നൽകുന്നതാണ് പുതിയ നിയമം. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ പോലീസ് ആൻഡ് ക്രൈം കമ്മീഷണർ പദ്ധതികൾ നിർത്തലാക്കും. എന്നാൽ സേനകളുടെ എണ്ണം കുറയ്ക്കുന്നത് ഗ്രാമീണ മേഖലയിലെ സുരക്ഷയെ ബാധിക്കുമെന്ന ആശങ്കയും പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. മാഞ്ചസ്റ്റർ മേയർ ആൻഡി ബർണമിനെ പാർലമെന്റിലേക്ക് മടങ്ങുന്നതിൽ നിന്ന് ലേബർ പാർട്ടി നേതൃത്വം തടഞ്ഞതോടെ ബ്രിട്ടീഷ് ഭരണകക്ഷികൾ ആഭ്യന്തര കലഹം രൂക്ഷമാക്കുന്നു. വരാനിരിക്കുന്ന ഗോർട്ടൺ ആൻഡ് ഡെന്റൺ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ബർണമിന്റെ നീക്കത്തിന് തടയിട്ട പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ നിലപാടിനെതിരെ അമ്പതിലധികം എം പിമാർ ഒപ്പിട്ട പ്രതിഷേധ കത്ത് നൽകി കഴിഞ്ഞു. പാർട്ടിക്കുള്ളിലെ ജനാധിപത്യത്തെയും പ്രാദേശിക നേതൃത്വത്തെയും അവഗണിക്കുന്ന നീക്കമാണിതെന്നും എം പിമാർ കുറ്റപ്പെടുത്തുന്നുണ്ട്. ബർണമിനെ തടയുന്നത് നിഗൽ ഫരാജിന്റെ നേതൃത്വത്തിലുള്ള റിഫോം യു കെ പാർട്ടിക്ക് വളമാകുമെന്ന ആശങ്കയും ഇവർ പങ്കുവെക്കുന്നു. അതേസമയം പുതിയ സർവേ ഫലം പ്രധാനമന്ത്രി കീർ സ്റ്റാർമർക്ക് വെല്ലുവിളി ഉയർത്തുന്നതാണ്. ജനപ്രീതിയിൽ സ്റ്റാർമറേക്കാൾ മുന്നിൽ ആൻഡി ബർണമാണെന്നത് ലേറ്റസ്റ്റ് പോളിംഗ് സൂചിപ്പിക്കുന്നു. സർവേയിൽ പങ്കെടുത്ത മുപ്പത് ശതമാനം ആളുകൾ ബർണമിനെ പിന്തുണച്ചപ്പോൾ മറ്റ് പ്രമുഖ ലേബർ നേതാക്കളായ ആഞ്ചല റെയ്നർ, വെസ് സ്ട്രീറ്റിംഗ് എന്നിവർ സ്റ്റാർമർക്ക് പിന്നിലാണ്. ബർണം പാർലമെന്റിലെത്തുന്നത് തന്റെ നേതൃത്വത്തിന് ഭീഷണിയാകുമെന്ന സ്റ്റാർമറുടെ ഭയമാണ് ഈ വിലക്കിന് പിന്നിലെന്നത് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ മേയർ എന്ന നിലയിലുള്ള തന്റെ കാലാവധി ബർണം പൂർത്തിയാക്കണമെന്നതാണ് സർക്കാരിന്റെ ഔദ്യോഗിക വിശദീകരണം. ഭരണകക്ഷിയിലെ തർക്കങ്ങൾക്കിടെ മുൻ home secretary Suella Braverman Conservative Party വിട്ട് റിഫോം യു കെയിൽ ചേർന്നത് ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഇതിനിടയിൽ സാധാരണക്കാരായ വാടകക്കാർക്ക് ആശ്വാസമേകുന്ന പുതിയ പാർപ്പിട നയം സർക്കാർ പ്രഖ്യാപിച്ചു. ഭൂമി വാടക പ്രതിവർഷം ഇരുന്നൂറ്റി അൻപത് പൗണ്ടായി നിജപ്പെടുത്താനാണ് നീക്കം. ഇത് ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുമെങ്കിലും നിക്ഷേപകരെ ദോഷകരമായി ബാധിക്കുമെന്ന് ഫ്രീ ഹോൾഡർ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. ഫെബ്രുവരി ഇരുപത്തി ആറിന് നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പിൽ ഈ രാഷ്ട്രീയ നീക്കങ്ങൾ വലിയ പ്രതിഫലനമുണ്ടാക്കുമെന്നതാണ് കരുതപ്പെടുന്നത്. ഇംഗ്ലണ്ടിലെ സ്കൂളുകളിൽ അധ്യയന സമയം മുഴുവൻ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നത് പൂർണ്ണമായി നിരോധിക്കണമെന്ന് വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രിജറ്റ് ഫിലിപ്സൺ പ്രസ്താവിച്ചു. ക്ലാസ് മുറികളിലും ഇടവേളകളിലും ഭക്ഷണ സമയത്തും വിദ്യാർത്ഥികൾ ഫോൺ ഉപയോഗിക്കുന്നില്ലെന്ന് സ്കൂൾ അധികൃതർ ഉറപ്പുവരുത്തുകയും വേണം. പഠന ആവശ്യങ്ങൾക്കോ കാൽക്കുലേറ്ററിന് പകരമായോ പോലും കുട്ടികൾ മൊബൈൽ ഫോണുകൾ കൈവശം വെക്കാൻ പാടില്ലെന്നും പുതിയ മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്കൂളുകൾ ഈ നിയമം കർശനമായി നടപ്പിലാക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ സ്കൂൾ വാച്ച്ഡോഗായ ഓഫ്സ്റ്റെഡ് പരിശോധനകൾ നടത്തും. അധ്യാപകർ വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് ഫോൺ ഉപയോഗിക്കരുതെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ ഈ കർശന നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നിലവിൽ മിക്ക സ്കൂളുകളിലും ഫോൺ പോളിസി ഉണ്ടെങ്കിലും പലയിടത്തും കുട്ടികൾ നിയമം ലംഘിക്കുന്നതായി റിപ്പോർട്ടുകൾ വന്ന പശ്ചാത്തലത്തിലാണ് ഈ നീക്കം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഓസ്ട്രേലിയയിൽ നടപ്പിലാക്കിയ മാതൃകയിൽ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിക്കുന്ന കാര്യവും ബ്രിട്ടീഷ് സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ആപ്പുകളിലെ അഡിക്റ്റീവ് ഫീച്ചറുകൾ നിയന്ത്രിക്കാനും ഡിജിറ്റൽ സമ്മതപത്രത്തിനുള്ള പ്രായപരിധി വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ഈ വിഷയത്തിൽ രക്ഷിതാക്കളുടെയും യുവാക്കളുടെയും അഭിപ്രായം തേടിയ ശേഷം വരും മാസങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തുമെന്നും അധികൃതർ അറിയിച്ചു. ശ്വാസകോശ ക്യാൻസർ നേരത്തെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്നതിനായി നിർമ്മിത ബുദ്ധി അഥവാ എ ഐ, റോബോട്ടിക് സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിച്ചുള്ള പുതിയ പരിഷ്കരണത്തിന് ബ്രിട്ടീഷ് ആരോഗ്യ സേവന വിഭാഗമായ എൻ എച്ച് എസ് തുടക്കം കുറിക്കുന്നു. രാജ്യത്തെ ഏറ്റവും മാരകമായ ക്യാൻസർ ഇനത്തെ പ്രതിരോധിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതി ലണ്ടനിലെ Guy's and Saint Thomas N H S ട്രസ്റ്റിലാണ് ആദ്യമായി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ പുകവലിക്കാരും മുൻപ് പുകവലിച്ചിരുന്നവരുമായ എല്ലാവർക്കും ക്യാൻസർ പരിശോധന ലഭ്യമാക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഈ പുതിയ നീക്കം. അരിമണിയോളം മാത്രം വലുപ്പമുള്ള ചെറിയ മുഴകൾ പോലും തിരിച്ചറിയാൻ എ ഐ അധിഷ്ഠിത സോഫ്റ്റ്വെയറുകൾക്ക് സാധിക്കുമെന്നതാണ് ഈ സാങ്കേതിക വിദ്യയുടെ പ്രധാന സവിശേഷത. സ്കാനിംഗ് റിപ്പോർട്ടുകൾ വിശകലനം ചെയ്ത് ക്യാൻസർ സാധ്യതയുള്ള ഭാഗങ്ങൾ എ ഐ വേർതിരിച്ചറിയുകയും തുടർന്ന് ഒരു റോബോട്ടിക് ക്യാമറയുടെ സഹായത്തോടെ ശ്വാസകോശത്തിന്റെ ആഴത്തിലുള്ള ഭാഗങ്ങളിൽ നിന്ന് പോലും ബയോപ്സി സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്യും. നിലവിലുള്ള രീതികളേക്കാൾ കൃത്യതയോടെയും വേഗത്തിലും രോഗനിർണയം നടത്താൻ ഇത് ഡോക്ടർമാരെ സഹായിക്കുകയും ചെയ്യും. ഈ പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമെന്നതാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ഏതാണ്ട് അൻപതിനായിരം ക്യാൻസർ കേസുകൾ നേരത്തെ കണ്ടെത്താൻ ഈ സംവിധാനത്തിലൂടെ സാധിക്കുമെന്ന് എൻ എച്ച് എസ് കണക്ക് കൂട്ടുന്നുണ്ട്. ആഴ്ചകൾ നീളുന്ന കാത്തിരിപ്പും പരിശോധനകളും ഒഴിവാക്കി വെറും മുപ്പത് മിനിറ്റ് നീളുന്ന ലളിതമായ പ്രക്രിയയിലൂടെ രോഗനിർണയം പൂർത്തിയാക്കാൻ സാധിക്കുന്നത് ക്യാൻസർ ചികിത്സാ രംഗത്ത് വലിയ വിപ്ലവത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.